M S C Elsa three എന്ന ചരക്ക് കപ്പൽ കേരള തീരത്ത് മുങ്ങിയ സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. കപ്പലിലുണ്ടായിരുന്ന രാസവസ്തുക്കൾ കേരളത്തിന്റെ കടൽ മേഖലയിലും വിഴിഞ്ഞം മുതൽ ആലപ്പുഴ വരെയുള്ള കേരളത്തിന്റെ കടൽ തീരങ്ങളിലും ഗുരുതരമായ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി. മത്സ്യങ്ങൾ ചത്തൊടുങ്ങി. പതിനായിരക്കണക്കിന് വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം വഴിമുട്ടി. സ്വാഭാവികമായും സംസ്ഥാന സർക്കാരിന് കേസ് കൊടുക്കാം, കേസെടുക്കാം, കപ്പൽ കമ്പനിയോട് നഷ്ടപരിഹാരം ആവശ്യപ്പെടാം. സംസ്ഥാന സർക്കാർ കേസെടുത്താൽ കപ്പൽ കമ്പനി അന്താരാഷ്ട്ര നിയമമനുസരിച്ച് സംസ്ഥാന സർക്കാരിന് നഷ്ടപരിഹാരം നൽകണം. കൂടാതെ അവർ കടലിൽ നിന്നും കണ്ടെയ്നറുകൾ നീക്കം ചെയ്യുകയും കടൽ ശുദ്ധീകരിക്കുകയും ചെയ്യണം. കപ്പൽ കമ്പനി നഷ്ടപരിഹാരം സംസ്ഥാന സർക്കാരിന് നൽകണം, തൊഴിൽ നഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്കും നൽകണം എന്നാണ് അന്താരാഷ്ട്ര നിയമം. അതായത് ജീവനോപാധി വഴിമുട്ടിയ പതിനായിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾക്ക് ഈ ഷിപ്പിംഗ് കമ്പനി നഷ്ടപരിഹാരം നൽകണമെന്ന് മനസ്സിലായോ? അത് ചിലപ്പോൾ ഒരു മത്സ്യത്തൊഴിലാളിക്ക് ഏറ്റവും കുറഞ്ഞത് അഞ്ച് ലക്ഷം രൂപ വരെ ആകാം. ഇപ്പോ നല്ലോണം മനസ്സിലായില്ലേ? എന്നാൽ ലോക ഷിപ്പിംഗ് ചരിത്രത്തിന്റെ ഭൂപടത്തിൽ ആദ്യമായി ഒരു ഭരണാധികാരി പറഞ്ഞു, ആ കപ്പൽ കമ്പനി ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട കമ്പനിയാണ്, ഞങ്ങൾക്ക് പരാതി ഒന്നുമില്ല, നഷ്ടപരിഹാരം ഒന്നും വേണ്ട, ഞങ്ങൾ കേസെടുക്കുന്നില്ല എന്ന്. വിചിത്രമായ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത ആ ഭരണാധികാരിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്. ഏതർത്ഥത്തിലാണ് ഈ കമ്പനി പിണറായി വിജയന് വേണ്ടപ്പെട്ട കമ്പനിയാവുന്നത്? പേര് കേട്ട കമ്പനിയായ M S C Elsa three വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രധാന ഇടപാടുകാരാണ്. അവരെ നോവിക്കരുത് എന്നാണ് പിണറായി വിജയന്റെ വിചിത്രമായ തീരുമാനം. മാത്രമല്ല, എം എസ് സി എന്ന് പറയുന്ന കമ്പനി അദാനിയുടെ കൂട്ടാളിയാണ്. തമിഴ്നാട്ടിലെ പോർട്ടിൽ നാൽപ്പത്തി ഒമ്പത് ശതമാനം ഓഹരി ഈ എം എസ് സി എന്ന് പറയുന്ന മുങ്ങിയ കപ്പലിന്റെ കമ്പനിക്കാണ്. അത് അദാനിയുടെ പോർട്ടാണ്. അദാനി പിണറായി വിജയന്റെ ബിസിനസ് പങ്കാളിയാണെന്ന് കടൽ മന്ത്രി വാസവൻ പ്രധാനമന്ത്രിയെ സാക്ഷി നിർത്തി പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണം വേണ്ട, കേസ് വേണ്ട എന്ന് അദാനി തീരുമാനിച്ചാൽ മഹത്വൊന്നും പിണറായി വിജയൻ ചെയ്യില്ല. കേസ് വേണ്ട എന്ന് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു എന്ന ഒറ്റ കുറിപ്പ് മതി പിണറായി വിജയന് ഈ കേസ് അവസാനിപ്പിക്കാൻ. ആരുണ്ട് ഇവിടെ ചോദിക്കാൻ? കേസെടുത്താൽ ആയിരക്കണക്കിന് കോടി രൂപ മത്സ്യത്തൊഴിലാളികൾക്ക് കൊടുക്കേണ്ടി വരും. എന്നാൽ പിണറായി വിജയനുമായിട്ട് ഡീലാക്കിയാൽ അത്രയും ലാഭം എന്ന് ഷിപ്പിംഗ് കമ്പനിയും അദാനിയും തീരുമാനിച്ചു കാണും. മനസ്സിലായോ?